ഓ പ്രിയമുള്ളവരെ, എം എസ് വ്ലോഗേഴ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹാർദവമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഇന്ന് നിങ്ങളെ പ പരിചയപ്പെടുത്തുന്നത്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും പല നഴ്സറികളിലൊക്കെ പോകുമ്പോൾ പല കളറുള്ള ചെമ്പരത്തി ഒരെണ്ണത്തിൽ തന്നെ പിടിപ്പിച്ചിരിക്കുന്നത്. അതിന് വലിയ വിലയോ ഞാനിവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു ചെമ്പരത്തിക്ക് മൂന്ന് കളർ നാല് കളറുള്ള ചെമ്പരത്തിക്ക് അഞ്ഞൂറ് രൂപയാണ് ഞാൻ ചാർജ് ചെയ്യുന്നത് ചട്ടിക്കകത്തുള്ളത്. ഓക്കെ, അത് ആ സംഭവം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഞങ്ങൾക്കിതിനകത്ത് ഒരു ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല, നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയുക എന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ ഈ വോയി ഈ വീഡിയോകൾ ചെയ്യുന്നത്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു ചെമ്പരത്തിയിൽ കൂടുതൽ എണ്ണം കളറുകൾ എങ്ങനെ നമുക്ക് പിടിപ്പിക്കാം എന്നുള്ളതാണ്. അതിന് ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ചെമ്പരത്തിയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്താൽ വളരെ പെട്ടെന്ന് പിടിക്കും. ചെമ്പരത്തിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് നിങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സാണ് നിങ്ങളിവിടെ കാണിച്ചു തരുന്നത്. ഓക്കെ, ഇന്ന് ഞാൻ ഈ ചെമ്പരത്തിയിൽ നേരത്തെ ചെയ്ത് പിടിച്ചതും രണ്ടാം സെക്ഷൻ വേറെണ്ണം പിടിച്ച് ഇങ്ങനെ വരുന്നതും ഇന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്നതും നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, ആ പ്രിയമുള്ളവരെ, ഇതാ ഇത് നമ്മൾ ഒരു ചെമ്പരത്തിയാണ്. ഇതാ ഒറ്റ ചോടാണ്, ചട്ടിക്കകത്ത് നട്ടിരിക്കുന്നതാണ്. ഇതാ ഈ ചെമ്പരത്തി ഇതാണ്ടോ, ഇത് ആദ്യം ഞാൻ ചെയ്ത ഒരു കുറച്ച് പ്രായമുണ്ട്, കുറച്ച് ഇതായിട്ടുണ്ട്, ഏകദേശം തളുപ്പൊക്കെ ആയിട്ടുണ്ട്. ഇതാണ്ടോ, ഇതാ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഞാനത് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഇതാണ്ടോ, ഇതാ ഇവിടെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്, ഞാൻ എൻ്റെ കൈ പിടിച്ചിരിക്കുന്നത് തൊട്ട് മുകളിൽ കണ്ടോ, അത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അതിൽ വളർന്നു വന്ന ഒരു ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തി നാച്ചുറലായിട്ട് ഈ ചെമ്പരത്തി ഒരു മഞ്ഞ കളറ് പൂവുണ്ടാകുന്ന ചെമ്പരത്തിയാണ്. ഇതിനകത്തിപ്പോൾ നമ്മൾ പല കളറുകൾ പിടിച്ചിരിക്കുകയാണ്. ഇതാ അതിനേക്കാൾ ശകലം കൂടി, നമ്മളിപ്പോൾ ആദ്യം കാണിച്ചതിനേക്കാൾ ശകലം കൂടി പ്രായമുള്ളതാണ്. അതാ ഇവിടെയാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്, ഉറപ്പിച്ചിരിക്കുന്നത് കണ്ടോ. ഇത് പിടിച്ചു. ഇതാ ഇത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ പൂക്കൾ ഉണ്ടാകും. ഇനി അതിന് ശേഷം പിടിപ്പിച്ചത് ഇതാ ഇത് കണ്ടോ, പുതിയ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇതാ തളുത്ത് വരുന്നുണ്ട് കണ്ടോ. ഇതാ ഇത് രണ്ടും രണ്ട് സൈസാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇതിനകത്ത് ഈ ചെമ്പരത്തിയിൽ ഇപ്പോൾ ഇതിൻ്റെ മാതൃസസ്യമായ മഞ്ഞ കളർ കൂടാണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് കളറും കൂടി അതിന് മുകളിൽ. അപ്പോൾ മൊത്തം അഞ്ച് കളറായി. ഇനി ഞാൻ അടുത്ത ഒരു ഇനം ചെമ്പരത്തിയും കൂടി ഇതിലേക്ക് പിടിപ്പിക്കുകയാണ്. ഇത് വേറൊരു കളർ ചെമ്പരത്തിയാണ്. ഇത് നമ്മളിന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ പുതിയൊരു പരീക്ഷണം കൂടി നമ്മൾ നടത്തുകയാണ്. നിങ്ങൾക്കറിയാം ഈ രീതിയിലുള്ള ചെമ്പരത്തികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതാണ്ടോ, ഇതിൻ്റെ കളർ ഏകദേശം റോസ് കളറാണ്. സാധാരണ ചുവപ്പ് കളറായിരിക്കും നിങ്ങളെ കണ്ടിട്ടുണ്ടാകുക. ഇതാ ഇതും കൂടി ഞാനിന്ന് ഇതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, നമുക്കത് പരീക്ഷിച്ച് നോക്കാം. ഇതിൻ്റെ വിജയം ഞാൻ ഈ തീർച്ചയായിട്ടും നമ്മുടെ എം എസ് വ്ളോഗേഴ്സിൽ കൂടെ അറിയിക്കുന്നതായിരിക്കും. Thank you.
നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് ആവശ്യമുള്ളത് ഇതാ ഇങ്ങനെയുള്ള റിബൺ നമുക്ക് ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇങ്ങനെയുള്ള ഒരു ഇത് ഇതൊറ്റ നീളത്തിലുണ്ടായിരുന്നതാണ്, ഇത്ര വീതിക്കുണ്ടായിരുന്നതാണ്. ഞാനിത് മൂന്ന് കട്ടാക്കിയതാണ്, ബ്ലേഡ് കൊണ്ട് അല്ലെങ്കിൽ കത്തി കൊണ്ട് ഞാൻ മൂന്ന് സെക്ഷൻ ആക്കിയതാണ്. നമുക്കിത് ഇതിങ്ങനെ പൊളിച്ചെടുത്തിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാം. ഒന്ന്. രണ്ടാമത്തെ വേറൊരു സാധനം വേണ്ടത് നമുക്ക് ഇതാ ഇത് സിപ്പപ്പിൻ്റെ കവറാണ്. നമുക്ക് കടകളിൽ, സ്റ്റേഷനറി കടകളിൽ, നല്ല സ്റ്റേഷനറി കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് സിപ്പപ്പിൻ്റെ കവറ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ വഴിയെ കാണിച്ചു തരാം എന്തിനാ വേണ്ടതെന്നുള്ളത്. നമ്മളിപ്പം ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്യുകയാണ്. ഓക്കെ, വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കുക, കാണുക. ശരിക്ക് ഇവിടെ കാണണം. നമ്മൾ ശ്രദ്ധിക്കുക, ചി മുറിക്കുക കേട്ടോ. ഇത് കട്ട് ചെയ്യുന്നതിന് വേറെ കത്തികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്, നമ്മളൊക്കെ സാധാ കർഷകരാണല്ലോ, സാധാരണ ചെയ്യുന്നവർ ചെയ്താൽ മതി. ഓക്കെ, ഇത് നമ്മൾ ഇതിനകത്ത് ഇതിനകത്ത് ഇതിങ്ങനെ നീളത്തിൽ ഒരു ആപ്പ് പോലെ മുറിച്ചു. ഓക്കെ, അടുത്തത് നമ്മൾ ഈ ഇനത്തിൽപ്പെട്ട ചെമ്പരത്തി തന്നെയാണ് നമ്മളിതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് മറ്റേ നമ്മൾ നേരത്തെ കാണിച്ച ചെമ്പരത്തി കൂടി നമുക്ക് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്യാം. ആ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഈ ഇലകളൊക്കെ നമ്മളങ്ങോട്ട് മുറിച്ച് കളയണം. ഈ ഇലകളൊന്നും നമുക്ക് ആവശ്യമില്ല, ഇതൊക്കെ മുറിച്ച് കളയണം. ഓക്കെ, ഇതെല്ലാം മുറിച്ച് കളയാം. ഓക്കെ, ഈ തലയുകൊണ്ട് നമുക്ക് മുറിച്ച് കളയാം. കാരണം തല വളരെ ഇളതാണ്, ഇളതായതുകൊണ്ട് പെട്ടെന്ന് വാട്ടം പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുശേഷം നമ്മൾ ഇത് ചെരിച്ച് മുറിക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നത്. ചെമ്പരത്തി വളരെ പെട്ടെന്ന് പിടിക്കുന്നൊരു ചെടിയാണ് കേട്ടോ. അടുത്ത ദിവസം നമ്മൾ മാവിൻ്റെ കാണിക്കുന്നുണ്ട്. ഒരു മാവിൽ തന്നെ പല സൈസ് മാവുകൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്, നമ്മൾ അടുത്ത ദിവസം കാണിക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ സിമ്പിളാണ്. പല ബ്ലോഗേഴ്സും നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, അവരൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞ് പേടിപ്പിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ ഇതിനകത്ത് ഒരു വിഷയമില്ല, ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് ഇതങ്ങോട്ട് ചെയ്തു കൊടുക്കുക. ഇതാ വളരെ സിമ്പിളായിട്ട് സംഭവം നമ്മൾ അത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് കൊണ്ടുള്ള റിബൺ, ഇത് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എന്ന് മറ്റാണ് അതിൻ്റെ പേര്. നിങ്ങൾ ആമസോണിലൊക്കെ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഓക്കെ, ഇതാ ഇത് നമ്മളിവിടെ ചുറ്റി കൊടുക്കുകയാണ്. വെള്ളം ഇറങ്ങരുത്, അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മഴക്കാലമൊക്കെയാണ്, വെള്ളം ഇറങ്ങരുത്. പിന്നെ ഇതിന് പെട്ടെന്ന് വെള്ളം ഇറങ്ങില്ല, നമ്മൾ അതിനകത്ത് വേറെ സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ചില സമയത്ത് ഈ ടേപ്പൊക്കെ ഇങ്ങനെ ചുറ്റിപ്പോകും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് വല്ലാണ്ട് പ്രയാസമായി പോകുന്നത്. ഇതിനൊക്കെ കുറച്ചുകൂടി കട്ടി കൂടിയ ടേപ്പ് കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. ഇതാ ഓക്കെ, ഇതിങ്ങനെ ചുറ്റി ചുറ്റി കൊണ്ടുവന്ന് ഇതാ ഇങ്ങനെ ചുറ്റി കൊണ്ടുവന്ന് തിരിച്ച് ചുറ്റുക. തിരിച്ച് ചുറ്റിയിട്ട് നമുക്ക് പിന്നീട് നമുക്ക് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടൈറ്റാക്കുക എന്നുള്ളതാണ്. നമുക്ക് ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം നല്ല ടൈറ്റിലിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടൈറ്റിൽ ചുറ്റുക. എന്നാൽ ആദ്യം നമ്മളൊരു ചുറ്റി ചുറ്റിയതാണല്ലോ, അതിൻ്റെ മുകളിൽ ടൈറ്റിൽ ചുറ്റി. ഓക്കെ, അപ്പോൾ നമുക്കിത് ശരിക്കും ചേർന്നിരിക്കും. ഇതിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ശരിക്കും ടൈറ്റാക്കി കൊടുക്കുക. അതുകൊണ്ട് തന്നെ ടൈറ്റാക്കി കൊടുക്കാം, പൊട്ടിപ്പോകുന്നില്ല. ഓക്കെ, ഇനി ഇതിങ്ങനെ നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ കെട്ടി. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, നേരത്തെ നമ്മൾ സിപ്പപ്പ് കവർ കാണിച്ചിരുന്നല്ലോ, ഈ സിപ്പപ്പ് കവർ ഇടുക. അപ്പോൾ സിപ്പപ്പ് കവറിൻ്റെ നീളം കണക്ക് കൂട്ടിയിട്ട് വേണം നമ്മൾ ഇതിനകത്ത് ഈ സാ മറ്റേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന കമ്പിൻ്റെ നീളം കൂടി കണക്ക് കൂട്ടേണ്ടത്. ഓക്കെ, ഈ സിപ്പപ്പ് കവർ ഒന്ന് വീർപ്പിച്ചു, അത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടു. സോ സിമ്പിളാണത്, ഇത്രയോ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇതോടുകൂടി നമുക്ക് ഈ ഗ്രാഫ്റ്റിങ് നമുക്ക് പൂർത്തിയായി എന്ന് പറയാം. ഇനി നമ്മൾ ഇതിനകത്ത് നമ്മൾ മറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഒരു വ്യത്യസ്ത ഇനം ചെമ്പരത്തി. അടുത്ത നമ്മൾ ഇതാ നമ്മൾ ഈ ഒരു ഇനം ചെമ്പരത്തി, അത് ഇതിനകത്തൊരു പരീക്ഷണം നടത്തുന്നതാണ് കേട്ടോ. ഇത് സാധാരണ ചെമ്പരത്തിയും ഈ ഒരു ഇനം ചെമ്പരത്തിയും തമ്മിൽ പിടിക്കുമോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു സംശയമുണ്ട്. അതിനകത്ത് തന്നെ ഇതൊരു പരീക്ഷണമാണ്. ഇതാണ് നമ്മളിന്ന് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതാ ഈ പൂവുള്ളത് കേട്ടോ, ഇതാ ഈ പൂ നിങ്ങൾ കണ്ടല്ലോ. ഈ ഇനം നമ്മളിതിനകത്ത് ചെയ്യുകയാണ്. ഇതൊരു പരീക്ഷണമാണ് കേട്ടോ. വിജയിച്ചാൽ നമുക്ക് ഞാനിത് എന്തായാലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ഈ ഇലകളൊക്കെ കളയാണ്. ഈ ഒരു ഇതിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ ചരിച്ചെത്താണ്. വളരെ കൂളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഓക്കെ, ഇതാ നമ്മളിത് ഇതിനകത്തേക്ക് കയറ്റി വെച്ചു.
ചില സമയത്ത് ഈ ഈ ഇതിൻ്റെ ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കട്ടി കുറവായതുകൊണ്ട് നമുക്ക് ചില സമയത്ത് എടുക്കണമെങ്കിൽ ശകലം പണിയാണ്. പൊട്ടിപ്പോയാൽ പിന്നെ കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. ഓക്കെ, ഏതായാലും വാങ്ങുമ്പോൾ കുറച്ചുകൂടി കട്ടിയുള്ള സൈസ് വാങ്ങാൻ കിട്ടും. അത് വാങ്ങുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ഉപയോഗിക്കാൻ എളുപ്പം. ഓക്കെ, നമ്മളിതാ ഇത് ഇതിനകത്തേക്ക് ചുറ്റുമാണ്. ഇതാ സാധാരണ നഴ്സറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്രയ്ക്കുള്ള ചെമ്പരത്തിക്ക് ആയിരം രൂപ വരെ അവർ ചാർജ് ചെയ്യാറുണ്ട്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന വിഷയമുള്ളൂ. ശകല സമയവും ഇച്ചിരി ശ്രദ്ധയുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇത് ടൈറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു കാരണവശാലും നിങ്ങൾ മടി കാണിക്കരുത്. കാരണം ആ ടൈറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കുള്ള ഇതിൻ്റെ ആ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുക. ചെടിയിൽ നിന്ന് ഇതിലേക്കുള്ള ഓ മറ്റ് തീറ്റകളും മറ്റു സാധനങ്ങളൊക്കെ കിട്ടണമല്ലോ. അത് കിട്ടണമെങ്കിൽ നമ്മൾ ടൈറ്റ് ചെയ്യുന്നതിൽ ഒരു ഇതും കാണിക്കരുത്. ഓക്കെ, നമ്മളിങ്ങനെ ചുറ്റി കെട്ടി ഇതിനകത്ത് വീണ്ടും നമ്മൾ മറ്റേ മുകളിൽ കാണിച്ചതുപോലെ തന്നെ ഈ സിപ്പപ്പിൻ്റെ കവറ് ആ ഇതിട്ട് കൊടുക്കുക. ഓക്കെ ഓക്കെ പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ രണ്ട് ഗ്രാഫ്റ്റാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിന് രണ്ടിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങളെ കാണിച്ചു തരും. പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായ രീതിയിൽ വളരെ ലളിതമായിട്ട് കർഷകരിലേക്ക് കാർഷിക അറിവുകൾ പങ്കുവെക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് എം എസ് വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ഈ ചാനൽ രൂപീകരിച്ചിരിക്കുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഞങ്ങളുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാനിടയാകും. എല്ലാവർക്കും വളരെയേറെ സന്തോഷമുള്ളൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.